ഹായ് ഫ്രണ്ട്സ് ജീസസ് ലവ്സ് യു ആൻമി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം ഞാൻ ഞാനിന്നിവിടെ വായിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനമാണ് സങ്കീർത്തന പുസ്തകങ്ങളിൽ ഏറ്റവും വലിയ അധ്യായമാണ് നൂറ്റി പത്തൊൻപതാമത്തെ അധ്യായം സത്യവേദ പുസ്തകത്തിലെ എല്ലാ വചനങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ് ഈ വചനങ്ങളൊക്കെയും വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമാണ് എല്ലാ ദിവസവും ബൈബിളിലെ വചനങ്ങൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുവാൻ ദൈവം നമ്മേവരെയും സഹായിക്കുമാറാകട്ടെ നമുക്ക് വചന ഭാഗത്തിലേക്ക് കടക്കാം സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപത് യഹോയുടെ ന്യായ നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ അവൻ്റെ സാക്ഷ്യങ്ങളെ പ്രമാണിച്ച് പൂർണ്ണഹൃദയത്തോടെ അവനെ അന്വേഷിക്കുന്നവർ ഭാഗ്യവാന്മാർ നിൻ്റെ പ്രമാണങ്ങളെ കൃത്യമായി ആചരിക്കേണ്ടതിന് നീ അവയെ കൽപ്പിച്ചു തന്നിരിക്കുന്നു നിന്റെ ചട്ടങ്ങളെ ആചരിക്കേണ്ടതിന് എൻ്റെ നടപ്പ് സ്ഥിരമായെങ്കിൽ കൊള്ളായിരുന്നു നിന്റെ സകല കൽപ്പനകളെയും സൂക്ഷിക്കുന്നിടത്തോളം ഞാൻ ലക്ഷിച്ചു പോകയില്ല നിന്റെ നീതിയുള്ള വിധികളെ പഠിച്ചിട്ട് ഞാൻ പരമാർത്ഥ ഹൃദയത്തോടെ നിനക്ക് സ്തോത്രം ചെയ്യും ഞാൻ നിന്റെ ചട്ടങ്ങളെ ആചരിക്കും എന്നെ അശേഷം ഉപേക്ഷിക്കരുതേ ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ അന്വേഷിക്കുന്നു നിന്റെ കൽപ്പനകൾ വിട്ടു നടപ്പാൻ എനിക്ക് ഇടവരരുതേ ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു യഹോവേ നീ വാഴ്ത്തപ്പെട്ടവൻ നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരണമേ ഞാൻ എൻ്റെ അദരങ്ങൾ കൊണ്ട് നിന്റെ വായുടെ വിധികളെയൊക്കെയും വർണ്ണിക്കുന്നു ഞാൻ സർവസമ്പത്തിലും എന്ന പോലെ നിന്റെ സാക്ഷ്യങ്ങളുടെ വഴിയിൽ ആനന്ദിക്കുന്നു ഞാൻ നിന്റെ പ്രമാണങ്ങളെ ധ്യാനിക്കുകയും നിന്റെ വഴികളെ സൂക്ഷിക്കുകയും ചെയ്യുന്നു ഞാൻ നിന്റെ ചട്ടങ്ങളിൽ രസിക്കും നിന്റെ വചനത്തെ മറക്കെയുമില്ല ജീവിച്ചിരിക്കേണ്ടതിന് അടിയന് നന്മ ചെയ്യണമേ എന്നാൽ ഞാൻ നിന്റെ വചനം പ്രമാണിക്കും നിന്റെ ന്യായ പ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ ഞാൻ ഭൂമിയിൽ പരദേശിയാകുന്നു നിന്റെ കൽപ്പനകളെ എനിക്ക് മറച്ചു വെക്കരുതേ നിന്റെ വിധികൾക്കായുള്ള നിർത്തിയ വാഞ്ച കൊണ്ട് എൻ്റെ മനസ്സ് തകർന്നിരിക്കുന്നു നിന്റെ കൽപ്പനകളെ വിട്ടു നടക്കുന്നവരായി ശവിക്കപ്പെട്ട അഹങ്കാരികളെ നീ ഫൽസിക്കുന്നു നിന്നെയും അപമാനവും എന്നോട് അകറ്റണമേ ഞാൻ നിന്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കുന്നു പ്രഭുക്കന്മാരുമിരുന്ന് എനിക്ക് വിരോധമായി സംഭാഷിക്കുന്നു എങ്കിലും അടിയൻ നിന്റെ ചട്ടങ്ങളെ ധ്യാനിക്കുന്നു നിന്റെ സാക്ഷ്യങ്ങൾ എൻ്റെ പ്രമോദവും എൻ്റെ ആലോചനക്കാരും ആകുന്നു എൻ്റെ പ്രാണൻ പൊടിയോട് പറ്റിയിരിക്കുന്നു തിരുവചന പ്രകാരം എന്നെ ജീവിപ്പിക്കണമേ എൻ്റെ വഴികളെ ഞാൻ വിവരിച്ചപ്പോൾ നീ എനിക്ക് ഉത്തരമറളി നിൻ്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ച് തരയണമേ നിൻ്റെ പ്രമാണങ്ങളുടെ വഴി എന്നെ ഗ്രഹിപ്പിക്കണമേ എന്നാൽ ഞാൻ നിൻ്റെ അത്ഭുതങ്ങളെ ധ്യാനിക്കും എൻ്റെ പ്രാണൻ വിഷാദം കൊണ്ട് ഉരുകുന്നു നിൻ്റെ വചനപ്രകാരം എന്നെ നിവർത്തണമേ ഫോഷ്കൻ്റെ വഴി എന്നോട് അകറ്റണമേ നിൻ്റെ ന്യായ പ്രമാണം എനിക്ക് കൃപയോടെ നൽകണമേ വിശ്വസ്തയുടെ മാർഗം ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു നിന്റെ വിധികളെ എൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നു ഞാൻ നിൻ്റെ സാക്ഷ്യങ്ങളോട് പറ്റിയിരിക്കുന്നു യഹോവേ എന്നെ ലക്ഷിപ്പിക്കരുതേ നീ എൻ്റെ ഹൃദയത്തെ വിശാലമാക്കുമ്പോൾ ഞാൻ നിൻ്റെ കൽപ്പനകളുടെ വഴിയിൽ ഓടും എഹോവേ നിൻ്റെ ചട്ടങ്ങളുടെ വഴി എന്നെ ഉപദേശിക്കണമേ ഞാൻ അതിനെ അവസാനത്തോളം പ്രമാണിക്കും ഞാൻ നിൻ്റെ ന്യായ പ്രമാണം കാക്കേണ്ടതിനും അതിനെ പൂർണ്ണഹൃദയത്തോടെ പ്രമാണിക്കേണ്ടതിനും എനിക്ക് ബുദ്ധി നൽകണമേ നിന്റെ കൽപ്പനകളുടെ പാതയിൽ എന്നെ നടത്തണമേ ഞാനതിൽ ഇഷ്ടപ്പെടുന്നുവല്ലോ ദുരാദായത്തിലേക്കല്ല നിന്റെ സാക്ഷ്യങ്ങളിലേക്ക് തന്നെ എൻ്റെ ഹൃദയം ചായുമാറാക്കണമേ വ്യാജത്തെ നോക്കാതെ വേണം എൻ്റെ കണ്ണുകളെ തിരിച്ച് നിന്റെ വഴികളിൽ എന്നെ ജീവിപ്പിക്കണമേ നിന്നോടുള്ള ഭക്തിയെ വർധിപ്പിക്കുന്നതായ നിന്റെ വചനത്തെ അടിയന് നിവർത്തിക്കണമേ ഞാൻ പേടിക്കുന്ന നിന്നയെ അകറ്റിക്കളയണമേ നിന്റെ വിധികൾ നല്ലവയല്ലോ ഇതാ ഞാൻ നിന്റെ പ്രമാണങ്ങളെ വാഞ്ചിക്കുന്നു നിന്റെ നീതിയിൽ എന്നെ ജീവിപ്പിക്കണമേഹോവേ നിന്റെ വചനപ്രകാരം നിന്റെ ദയയും നിന്റെ രക്ഷയും എങ്കിലേക്ക് വരുമാറാകട്ടെ ഞാൻ നിന്റെ വചനത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് എന്നെ നിന്ദിക്കുന്നവനോട് ഉത്തരം പറവാൻ ഞാൻ പ്രാപ്തനാകും ഞാൻ നിന്റെ വിധികൾക്കായി കാത്തിരിക്കയാൽ സത്യത്തിൻ്റെ വചനം എൻ്റെ വായിൽ നിന്ന് നീക്കി കളയരുതേ അങ്ങനെ ഞാൻ നിൻ്റെ തന്നെയായി പ്രമാണം ഇടവിടാതെ എന്നേക്കും പ്രമാണിക്കും നിൻ്റെ പ്രമാണങ്ങളെ ആരായുന്നതുകൊണ്ട് ഞാൻ വിശാലതയിൽ നടക്കും ഞാൻ ലക്ഷിക്കാതെ രാജാക്കന്മാരുടെ മുൻപിലും നിൻ്റെ സാക്ഷ്യങ്ങളെക്കുറിച്ച് സംസാരിക്കും ഞാൻ നിൻ്റെ കൽപ്പനകളിൽ പ്രമോദിക്കുന്നു അവ എനിക്ക് പ്രിയമായിരിക്കുന്നു എനിക്ക് പ്രിയമായിരിക്കുന്ന നിൻ്റെ കൽപ്പനകളിലേക്ക് ഞാൻ കൈകളെ ഉയർത്തുന്നു നിൻ്റെ ചട്ടങ്ങളെ ഞാൻ ധ്യാനിക്കുന്നു നീ എന്നെ പ്രത്യാശിക്കുമാറാക്കിയത് കൊണ്ട് അടിയനോടുള്ള വചനത്തെ ഓർക്കണമേ നിന്റെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത് എൻ്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകുന്നു അഹങ്കാരികൾ എന്നെ അത്യന്തം പരിഹസിച്ചു ഞാനോ നിൻ്റെ ന്യായ പ്രമാണത്തെ വിട്ടുമാറിയിട്ടില്ല യഹോവേ പണ്ടേയുള്ള നിന്റെ വിധികളെ ഓർത്ത് ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിക്കുന്നു നിന്റെ ന്യായ പ്രമാണം ഉപേക്ഷിക്കുന്ന ദുഷ്ടന്മാർ നിമിത്തം എനിക്ക് ഉഗ്രകോപം പിടിച്ചിരിക്കുന്നു ഞാൻ പരദേശിയായി പാർക്കുന്ന വീട്ടിൽ നിന്റെ ചട്ടങ്ങൾ എൻ്റെ കീർത്തനമാകുന്നു യഹോവേ രാത്രിയിൽ ഞാൻ തിരുമുഖം ഓർക്കുന്നു നിന്റെ ന്യായ പ്രമാണം ഞാൻ ആചരിക്കുന്നു ഞാൻ നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കുന്നത് എനിക്ക് വിഹിതമായിരിക്കുന്നു യഹോവേ നീ എൻ്റെ ഓഹരിയാകുന്നു ഞാൻ നിന്റെ വചനങ്ങളെ പ്രമാണിക്കുമെന്ന് ഞാൻ പറഞ്ഞു പൂർണഹൃദയത്തോടെ ഞാൻ നിൻ്റെ കൃപയ്ക്കായി യാചിക്കുന്നു നിൻ്റെ വാഗ്ദാന പ്രകാരം എന്നോട് കൃപയുണ്ടാകണമേ ഞാൻ എൻ്റെ വഴികളെ വിചാരിച്ചു എൻ്റെ കാലുകളെ നിൻ്റെ സാക്ഷ്യങ്ങളിലേക്ക് തിരിക്കുന്നു നിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കേണ്ടതിന് ഞാൻ താമസിയാതെ ബന്ധപ്പെടുന്നു ദുഷ്ടന്മാരുടെ പാശങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു ഞാൻ നിൻ്റെ ന്യായ പ്രമാണത്തെ മറക്കുന്നില്ലതാനും നിൻ്റെ നീതിയുള്ള ന്യായവിധികൾ ഹേതുവായി നിനക്ക് സ്തോത്രം ചെയ്യുവാൻ ഞാൻ അർദ്ധരാത്രിയിൽ എഴുന്നേൽക്കും നിന്നെ ഭയപ്പെടുകയും നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ കൂട്ടാളിയാകുന്നു യഹോവേ ഭൂമി നിൻ്റെ ദയെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരയണമേ യഹോവേ തിരുവചനപ്രകാരം നീ അടിയനെ നന്മ ചെയ്തിരിക്കുന്നു നിന്റെ കൽപ്പനകളെ ഞാൻ വിശ്വസിച്ചിരിക്കുകയാൽ എനിക്ക് നല്ല ബുദ്ധിയും പരിജ്ഞാനവും ഉപദേശിച്ചു തരണമേ കഷ്ടതയിലാകുന്നതിന് മുമ്പേ ഞാൻ തെറ്റിപ്പോയി ഇപ്പോഴോ ഞാൻ നിന്റെ വചനത്തെ പ്രമാണിക്കുന്നു നീ നല്ലവനും നന്മ ചെയ്യുന്നവനും ആകുന്നു നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരണമേ അഹങ്കാരികൾ എന്നെക്കൊണ്ട് നുണ പറഞ്ഞുണ്ടാക്കി ഞാനോ പൂർണ്ണ ഹൃദയത്തോട് നിൻ്റെ പ്രമാണങ്ങളെ അനുസരിക്കും അവരുടെ ഹൃദയം കൊഴുപ്പ് പോലെ തടിച്ചിരിക്കുന്നു ഞാനോ നിന്റെ ന്യായ പ്രമാണത്തിൽ രസിക്കുന്നു നിന്റെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിലായിരുന്നത് എനിക്ക് ഗുണമായി ആയിരം ആയിരം പൊൻവെള്ളി നാണയത്തേക്കാൾ നിന്റെ വായിൽ നിന്നുള്ള ന്യായ പ്രമാണം എനിക്കുത്തമം തൃക്കൈകൾ എന്നെ സൃഷ്ടിച്ചുണ്ടാക്കിയിരിക്കുന്നു നിൻ്റെ കൽപ്പനകളെ പഠിപ്പാൻ എനിക്ക് ബുദ്ധി നൽകണമേ തിരുവചനത്തിൽ ഞാൻ പ്രത്യാശ വെച്ചിരിക്കയാൽ നിൻ്റെ ഭക്തന്മാർ എന്നെ കണ്ട് സന്തോഷിക്കുന്നു യഹോവേ നിൻ്റെ വിധികൾ നീതിയുള്ളവയെന്നും വിശ്വസ്തയോടെ നീ എന്നെ താഴ്ത്തിയിരിക്കുന്നുവെന്നും ഞാൻ അറിയുന്നു അടിയനോടുള്ള നിന്റെ വാഗ്ദാന പ്രകാരം നിൻ്റെ ദയ എൻ്റെ ആശ്വാസത്തിനായി ഭവിക്കുമാറാകട്ടെ ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ കരുണ എനിക്ക് വരുമാറാകട്ടെ നിന്റെ ന്യായ പ്രമാണത്തിൽ ഞാൻ രസിക്കുന്നു അഹങ്കാരികൾ എന്നെ വെറുതെ മറിച്ചിട്ടിരിക്കയാൽ ലക്ഷിച്ചു പോകട്ടെ ഞാനോ നിൻ്റെ കൽപ്പനകളെ ധ്യാനിക്കുന്നു നിന്റെ ഭക്തന്മാരും നിൻ്റെ സാക്ഷ്യങ്ങളെ അറിയുന്നവരും എൻ്റെ അടുക്കൽ വരട്ടെ ഞാൻ ലജിച്ചു പോകാതിരിക്കേണ്ടതിന് എൻ്റെ ഹൃദയം നിന്റെ ചട്ടങ്ങളിൽ നിഷ്കളങ്കമായിരിക്കട്ടെ ഞാൻ നിന്റെ രക്ഷയെ കാത്തു മൂർച്ഛിക്കുന്നു നിന്റെ വാഗ്ദാനം ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എപ്പോൾ നീ എന്നെ ആശ്വസിപ്പിക്കും എന്ന് വെച്ച് എൻ്റെ കണ്ണ് നിന്റെ വാഗ്ദാനം കാത്ത് ക്ഷീണിക്കുന്നു പുകയത്ത് വെച്ച തുരുത്തി പോലെ ഞാനാകുന്നു എങ്കിലും നിന്റെ ചട്ടങ്ങളെ മറക്കുന്നില്ല അടിയൻ്റെ ജീവകാലം എന്തുള്ളൂ എന്നെ ഉപദ്രവിക്കുന്നവരോട് നീ എപ്പോൾ ന്യായവിധി നടത്തും നിന്റെ ന്യായ പ്രമാണത്തെ അനുസരിക്കാത്ത അഹങ്കാരികൾ എനിക്കായി കുഴികുഴിച്ചിരിക്കുന്നു നിന്റെ കൽപ്പനകളെല്ലാം വിശ്വാസ്യമാക്കുന്നു അവർ എന്നെ വെറുതെ ഉപദ്രവിക്കുന്നു എന്നെ സഹായിക്കണമേ അവർ ഭൂമിയിൽ എന്നെ മിക്കവാറും മുടിച്ചിരിക്കുന്നു നിന്റെ പ്രമാണങ്ങളെ ഞാൻ ഉപേക്ഷിച്ചില്ല നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നെ ജീവിപ്പിക്കണമേ ഞാൻ നിന്റെ വായിൽ നിന്നുള്ള സാക്ഷ്യങ്ങളെ പ്രമാണിക്കും യഹോവേ നിന്റെ വചനം എന്നേക്കും സ്ഥിരമായിരിക്കുന്നു നിന്റെ വിശ്വസ്തത തലമുറ തലമുറയോളം ഇരിക്കുന്നു നീ ഭൂമിയെ സ്ഥാപിച്ചു അത് നിലനിൽക്കുന്നു അവ ഇന്നുവരെ നിന്റെ നിയമപ്രകാരം നിലനിൽക്കുന്നു സർവ്വസൃഷ്ടികളും നിന്റെ ദാസന്മാരല്ലോ നിന്റെ ന്യായപ്രമാണം എൻ്റെ പ്രമോദം ആയിരുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ കഷ്ടതയിൽ പോകുമായിരുന്നു ഞാൻ ഒരു നാളും നിന്റെ പ്രമാണങ്ങളെ മറക്കേയില്ല അവയെ കൊണ്ടല്ലോ നീ എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത് ഞാൻ നിനക്കുള്ളവനത്രേ എന്നെ രക്ഷിക്കണമേ ഞാൻ നിന്റെ പ്രമാണങ്ങളെ അന്വേഷിക്കുന്നു ദുഷ്ടന്മാർ എന്നെ നശിപ്പിപ്പാൻ പതിയിരിക്കുന്നു ഞാനോ നിന്റെ സാക്ഷ്യങ്ങളെ ചിന്തിച്ചു കൊള്ളും സകല സമ്പൂർത്തിക്കും ഞാൻ അവസാനം കണ്ടിരിക്കുന്നു നിന്റെ കൽപ്പനയോ അത്യന്തം വിസ്തീർണമായിരിക്കുന്നു നിന്റെ ന്യായ പ്രമാണം എനിക്ക് എത്രയോ പ്രിയം ഇടവിടാതെ അത് എൻ്റെ ധ്യാനമാകുന്നു നിന്റെ കൽപ്പനകൾ എന്നെ എൻ്റെ ശത്രുക്കളെക്കാൾ ബുദ്ധിമാനാക്കുന്നു അവ എപ്പോഴും എൻ്റെ മക്കളുണ്ട് നിന്റെ സാക്ഷ്യങ്ങൾ എൻ്റെ ധ്യാനമായിരിക്ക കൊണ്ട് എൻ്റെ സകല ഗുരുക്കന്മാരിലും ഞാൻ ബുദ്ധിമാനാകുന്നു നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കയാൽ ഞാൻ വയോധികന്മാരിലും വിവേകമേറിയവനാകുന്നു നിന്റെ വചനം പ്രമാണിക്കേണ്ടതിന് ഞാൻ സകല ദുർമാർഗത്തിൽ നിന്നും കാൽ വിലക്കുന്നു നീ എന്നെ ഉപദേശിച്ചിരിക്കിയാൽ ഞാൻ നിന്റെ വിധികളെ വിട്ടുമാറിയിട്ടില്ല തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം അവ എൻ്റെ വായിക്ക് തേനിലും നല്ലത് നിന്റെ പ്രമാണങ്ങളാൽ ഞാൻ വിവേകമുള്ളവനാകുന്നു അതുകൊണ്ട് ഞാൻ സകല വ്യാജ മാർഗവും വെറുക്കുന്നു നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവും ആകുന്നു നിന്റെ നീതിയുള്ള വിധികളെ പ്രമാണിക്കുമെന്ന് ഞാൻ സത്യം ചെയ്തു അത് ഞാൻ നിവർത്തിക്കും ഞാൻ മഹാകഷ്ടത്തിലായിരിക്കുന്നു യഹോവേ നിന്റെ വായ്ദാന പ്രകാരം എന്നെ ജീവിപ്പിക്കണമേ യഹോവേ എൻ്റെ വായുടെ സ്വമേധാദാനങ്ങളിൽ പ്രസാദിക്കണമേ നിന്റെ വിധികളെ എനിക്ക് ഉപദേശിച്ചു തരണമേ ഞാൻ പ്രാണത്യാഗം ചെയ്യുവാൻ എല്ലായിപ്പോഴും ഒരുങ്ങിയിരിക്കുന്നു എങ്കിലും നിന്റെ ന്യായ പ്രമാണം ഞാൻ മറക്കുന്നില്ല ദുഷ്ടന്മാർ എനിക്ക് കണിവച്ചിരിക്കുന്നു എന്നാലും ഞാൻ നിൻ്റെ പ്രമാണങ്ങളെ ഉപേക്ഷിക്കുന്നില്ല ഞാൻ നിൻ്റെ സാക്ഷ്യങ്ങളെ ശാശ്വത അവകാശമാക്കിയിരിക്കുന്നു അവൻ്റെ ഹൃദയത്തിൻ്റെ ആനന്ദമാകുന്നു നിൻ്റെ ചട്ടങ്ങളെ ഇടവിടാതെ എന്നേക്കും ആചരിപ്പാൻ ഞാൻ എൻ്റെ ഹൃദയത്തെ ചായച്ചിരിക്കുന്നു ഇരു മനസ്സുള്ളവരെ ഞാൻ വെറുക്കുന്നു എന്നാൽ നിൻ്റെ ന്യായ പ്രമാണം എനിക്ക് പ്രിയമാകുന്നു നീ എൻ്റെ മറവിടവും എൻ്റെ പരിചയം ആകുന്നു ഞാൻ തിരുവചനത്തിൽ പ്രത്യാശ വച്ചിരിക്കുന്നു എൻറെ ദൈവത്തിന്റെ കൽപ്പനകളെ ഞാൻ പ്രമാണിക്കേണ്ടതിന് ദുഷ്കർമ്മികളെ എന്നെ വിട്ടകന്നു പോകുമെൻ ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ വചനപ്രകാരം എന്നെ താങ്ങണമേ എന്റെ പ്രത്യാശയിൽ ഞാൻ ലജിച്ചു പോകരുതേ ഞാൻ രക്ഷപ്പെടേണ്ടതിന് എന്നെ താങ്ങണമേ നിന്റെ ചട്ടങ്ങളെ ഞാൻ നിരന്തരം രസിക്കും നിന്റെ ചട്ടങ്ങളെ വിട്ടുപോകുന്നവരെയൊക്കെയും നീ നിരസിക്കുന്നു അവരുടെ വഞ്ചന വ്യർത്ഥമാകുന്നു ഭൂമിയിലെ സകല ദുഷ്ടന്മാരെയും നീ കീടത്തെ പോലെ നീക്കി കളയുന്നു അതുകൊണ്ട് നിന്റെ സാക്ഷ്യങ്ങൾ എനിക്ക് പ്രിയമാകുന്നു നിങ്ങളുള്ള ഭയനിമിത്തം എൻ്റെ ദേഹം രോമാഞ്ചം കൊള്ളുന്നു ഞാൻ ഭയപ്പെടുന്നു ഞാൻ നീതിയും ന്യായവും പ്രവർത്തിക്കുന്നു എൻ്റെ പീഡകന്മാർക്ക് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ അടിയൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉത്തരവാദി ആയിരിക്കണമേ അഹങ്കാരികൾ എന്നെ പീഡിപ്പിക്കരുതേ എൻ്റെ കണ്ണ് നിന്റെ രക്ഷയെയും നിന്റെ നീതിയുടെ വചനത്തെയും കാത്തിരുന്ന് ക്ഷീണിക്കുന്നു നിന്റെ തേക്ക് തക്കവണ്ണം അടിയനോട് പ്രവർത്തിച്ച് നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ച് തരണമേ ഞാൻ നിന്റെ ദാസനാകുന്നു നിന്റെ സാക്ഷ്യങ്ങളെ ഗ്രഹിപ്പാൻ എനിക്ക് ബുദ്ധി നൽകണമേ യഹോവേ ഇത് നിനക്ക് പ്രവർത്തിപ്പാനുള്ള സമയമാകുന്നു അവർ നിന്റെ ന്യായ പ്രമാണം ദുർബലമാക്കിയിരിക്കുന്നു അതുകൊണ്ട് നിന്റെ കൽപ്പനകൾ എനിക്ക് പൊന്നിലും തങ്കത്തിലും അധികം പ്രിയമാകുന്നു ആകയാൽ നിൻ്റെ സകല പ്രമാണങ്ങളും ഒത്തുതെന്ന് എണ്ണി ഞാൻ സകല വ്യാജമാർഗത്തെയും വെറുക്കുന്നു നിന്റെ സാക്ഷ്യങ്ങൾ അതിശയകരമാകയാൽ എൻ്റെ മനസ്സ് അവയെ പ്രമാണിക്കുന്നു തിരുനാമത്തെ സ്നേഹിക്കുന്നവർക്ക് ചെയ്യുന്നത് പോലെ നീ എങ്കിലേക്ക് തിരിഞ്ഞ് എന്നോട് കൃപ ചെയ്യണമേ എൻ്റെ കാലടികളെ നിൻ്റെ വചനത്തിൽ സ്ഥിരമാക്കണമേ യാതൊരു നീതി എന്നെ ഭരിക്കരുതേ മനുഷ്യൻ്റെ പീഡനത്തിൽ നിന്ന് എന്നെ വിടുവിക്കണമേ എന്നാൽ ഞാൻ നിൻ്റെ പ്രമാണങ്ങളെ അനുസരിക്കും അടിയൻ്റെ മേൽ നിൻ്റെ മുഖം പ്രകാശിപ്പിച്ച് നിൻ്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ച് തരയണമേ അവർ നിൻ്റെ ന്യായ പ്രമാണത്തെ അനുസരിക്കായ കൊണ്ട് എൻ്റെ കണ്ണിൽ നിന്ന് ജലനദികൾ നദികൾ ഒഴുക്കുന്നു എഹോവേ നീ നീതിമാനാകുന്നു നിൻ്റെ വിധികൾ നേരുള്ളവ തന്നെ നീ നീതിയോടും അത്യന്ത വിശ്വസ്തയോടും കൂടെ നിൻ്റെ സാക്ഷ്യങ്ങളെ കൽപ്പിച്ചിരിക്കുന്നു എൻ്റെ വൈരികൾ തിരുവചനങ്ങളെ മറക്കുന്നത് കൊണ്ട് എൻ്റെ എരിവ് എന്നെ സംഹരിക്കുന്നു നിൻ്റെ വചനം അതിവിശ്ദമാകുന്നു അതുകൊണ്ട് അടിയന് അത് പ്രിയമാകുന്നു ഞാൻ അൽപ്പനും നിന്ദിതനും ആകുന്നു എങ്കിലും ഞാൻ നിൻ്റെ പ്രമാണങ്ങളെ മറക്കുന്നില്ല നിൻ്റെ നീതി ശാശ്വത നീതിയും നിൻ്റെ ന്യായ പ്രമാണം സത്യവുമാകുന്നു കഷ്ടവും സങ്കടവും എന്നെ പിടിച്ചിരിക്കുന്നു എങ്കിലും നിൻ്റെ കൽപ്പനകൾ എൻ്റെ പ്രമോദമാകുന്നു നിന്റെ സാക്ഷ്യങ്ങൾ എന്നേക്കും നീതിയുള്ളവ ഞാൻ ജീവിച്ചിരിക്കേണ്ടതിന് എനിക്ക് ബുദ്ധി നൽകണമേ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ വിളിച്ചപേക്ഷിക്കുന്നു എനിക്ക് ഉത്തരം അരുളയണമേ യഹോവേ ഞാൻ നിന്റെ ചട്ടങ്ങളെ പ്രമാണിക്കും ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു എന്നെ രക്ഷിക്കണമേ ഞാൻ നിന്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കും ഞാൻ ഉദയത്തിന് മുമ്പേ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു നിന്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വെക്കുന്നു തിരുവചനം ധ്യാനിക്കേണ്ടതിന് എൻ്റെ കണ്ണു യാമങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നു നിൻ്റെ ദയയ്ക്ക് തക്കവണ്ണം എൻ്റെ അപേക്ഷ കേൾക്കണമേ യഹോവേ നിൻ്റെ ന്യായപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ ദുഷ്ടതയെ പിന്തുടരുന്നവർ സമീപിച്ചിരിക്കുന്നു നിൻ്റെ ന്യായ പ്രമാണത്തോട് അവർ അകന്നിരിക്കുന്നു യഹോവേ നീ സമീപസ്ഥനാകുന്നു നിൻ്റെ കൽപ്പനകളൊക്കെയും സത്യം തന്നെ നിൻ്റെ സാക്ഷ്യങ്ങളെ നീ എന്നേക്കും സ്ഥാപിച്ചിരിക്കുന്നു എന്ന് ഞാൻ പണ്ട് തന്നെ അറിഞ്ഞിരിക്കുന്നു എൻ്റെ അരിഷ്ടത കടാക്ഷിച്ച് എന്നെ വിടുവിക്കണമേ ഞാൻ നിന്റെ ന്യായ പ്രമാണത്തെ മറക്കുന്നില്ല എൻ്റെ വ്യവഹാരം നടത്തി എന്നെ വീണ്ടെടുക്കണമേ നിന്റെ വാഗ്ദാന പ്രകാരം എന്നെ ജീവിപ്പിക്കണമേ രക്ഷാ ദുഷ്ടന്മാരോട് അകന്നിരിക്കുന്നു അവർ നിന്റെ ചട്ടങ്ങളെ അന്വേഷിക്കുന്നില്ലല്ലോ എഹോവേ നിന്റെ കരുണ വലിയതാകുന്നു നിന്റെ പ്രകാരം എന്നെ ജീവിപ്പിക്കണമേ എന്നെ ഉപദ്രവിക്കുന്നവരും എൻ്റെ വൈരികളും വളരെയാകുന്നു എങ്കിലും ഞാൻ നിൻ്റെ സാക്ഷ്യങ്ങളെ വിട്ടുമാറുന്നില്ല ഞാൻ ദ്രോഹികളെ കണ്ടു വ്യസനിച്ചു അവർ നിന്റെ വചനം പ്രമാണിക്കുന്നില്ലല്ലോ നിന്റെ പ്രമാണങ്ങൾ എനിക്ക് എത്ര പ്രിയം എന്ന് കണ്ട് ഘോവേ നിന്റെ ദേഹത എന്നെ ജീവിപ്പിക്കണമേ നിന്റെ വചനത്തിൻ്റെ സാരം സത്യം തന്നെ നിന്റെ നീതിയുള്ള വിധികൾ ഒക്കെയും എന്നേക്കുമുള്ളവ പ്രഭുക്കന്മാർ വെറുതെ എന്നെ ഉപദ്രവിക്കുന്നു എങ്കിലും എൻ്റെ നിമി വചന നിമിത്തം എൻ്റെ ഹൃദയം പേടിക്കുന്നു വലിയ കൊള്ള കണ്ടുകിട്ടിയവനെ പോലെ ഞാൻ നിൻ്റെ വചനത്തിൽ ആനന്ദിക്കുന്നു ഞാൻ ഫോഷ്ക്ക് പകച്ച് വെറുക്കുന്നു നിൻ്റെ ന്യായ പ്രമാണമോ എനിക്ക് പ്രിയമാകുന്നു നിൻ്റെ നീതിയുള്ള വിധികൾ നിമിത്തം ഞാൻ ദിവസം ഏഴു പ്രാവശ്യം നിന്നെ സ്തുതിക്കുന്നു നിന്റെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട് അവർക്ക് വീഴ്ചയ്ക്ക് സംഗതി ഏതുമില്ല യഹോവേ ഞാൻ നിൻ്റെ രക്ഷയിൽ പ്രത്യാശ വയ്ക്കുന്നു നിൻ്റെ കൽപ്പനകളെ ഞാൻ ആചരിക്കുന്നു എൻ്റെ മനസ്സ് നിൻ്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കുന്നു അവ എനിക്ക് അത്യന്തം പ്രിയമാകുന്നു ഞാൻ നിൻ്റെ പ്രമാണങ്ങളെയും സാക്ഷ്യങ്ങളെയും പ്രമാണിക്കുന്നു എൻ്റെ വഴികളെല്ലാം നിൻ്റെ മുമ്പാകെയിരിക്കുന്നു ഏഹോ വേ എൻ്റെ നിലവിളി തിരുസന്നിധിയിൽ വരുമാറാകട്ടെ നിൻ്റെ വചനപ്രകാരം എനിക്ക് ബുദ്ധി നൽകണമേ എൻ്റെ യാചന തിരുസന്നിധിയിൽ വരുമാറാകട്ടെ നിന്റെ വാഗ്ദാന പ്രകാരം എന്നെ വിടുവിക്കണമേ നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരുന്നത് കൊണ്ട് എൻ്റെ ആദരങ്ങൾ സ്തുതി പൊഴിക്കട്ടെ നിന്റെ കൽപ്പനകളൊക്കെ നീതിയായിരിക്കയാൽ എൻ്റെ നാവ് നിന്റെ വാഗ്ദാനത്തെക്കുറിച്ച് പാടട്ടെ നിന്റെ കൽപ്പനകളെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കയാൽ നിന്റെ കൈ എനിക്ക് തുണയായിരിക്കട്ടെ യഹോവേ ഞാൻ നിന്റെ രക്ഷയ്ക്കായി വാഞ്ചിക്കുന്നു നിന്റെ ന്യായപ്രമാണം എൻ്റെ പ്രമോദം ആകുന്നു നിന്നെ സ്തുതിക്കേണ്ടതിനാ എൻ്റെ പ്രാണൻ ജീവിച്ചിരിക്കട്ടെ നിൻ്റെ വിധികൾ എനിക്ക് തുണയായിരിക്കട്ടെ കാണാതെ പോയ ആടുപോലെ ഞാൻ തെറ്റിപ്പോയിരിക്കുന്നു അടിയനെ അന്വേഷിക്കണമേ നിൻ്റെ കൽപ്പനകളെ ഞാൻ മറക്കുന്നില്ല ആമേൻ